ഞാൻ പറഞ്ഞ മനസ്സിലായാ?
എന്താ?
ടീം കോഡ് ഇടും.
ആ
അപ്പോ നമ്മള് 1v1 കളിക്കും, അല്ല 2v2 കളിക്കാം വരുന്നവരോട്. ഗൈസ് ടീം കോഡ് ഇടട്ടെ?
ആട്ടെ, ആരായാലും അടിക്കും.
ഇല്ലല്ലോ. അപ്പൊ ഗൈസ് ടീം കോഡ് ഇടട്ടെ? എസ് പറ. എസ് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ടീം കോഡ് ഇട്ട് തരാം. ഓക്കെ, 2 41 94 3 ഗൈസ്, ഇതാണ് ID.
ഓ
പൊട്ടി വാരി. ഡൗൺലോഡ് ആക്ക്, ഡൗൺലോഡ് ആക്ക്. അപ്പൊ ഗൈസ് ഇവരായിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, ഇതേതാ പെണ്ണാ? ഇതാരാ പെണ്ണാ?
എടാ, എനിക്ക് റോസിന്റെ ID, Rossi നീ ഒരിക്കൽ ID തരൂ.
ഇതേ. ആ അപ്പൊ റെഡി ആണല്ലോ ഗൈസ്, റെഡി ആണേ. സ്റ്റാർട്ടാക്ക്, സ്റ്റാർട്ടാക്കാണേ. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിച്ചു, ചാനൽ സബ്സ്ക്രൈബ് അടിക്കുക, സബ്സ്ക്രൈബ് അടിച്ചു. ഓക്കെ ഗൈസ്, പെട്ടെന്ന് കളിക്കാൻ പോവാന്ന്. ഓ സ്റ്റാർട്ട് പോയി അല്ലാ. അപ്പൊ ഗൈസ് ഇവരായിട്ടാണ് കളിക്കണം. ഓക്കെ, ഇവരായിട്ടാണ് കളി. അപ്പൊ കളിക്കണത് വേറെ ആരുമായിട്ടല്ല, ഒരു കുട്ടിയുണ്ട് ഗൈസ്. അപ്പുറത്തൊരു പെൺകൊച്ചാണെന്ന് തോന്നുന്നു. അപ്പുറത്തൊരു പെൺകുട്ടിയാന്നാ തോന്നുന്നേ. ഞാൻ റിക്വസ്റ്റ് ഇട്ട് നമ്മുടെ ഓസിന് ഗോൾ അടിക്കണം.
മുത്തേ, നിന്നെ അടിക്കും.
നമ്മുടെ രണ്ടോ ഞാനും കൊച്ചു ടീം മക്കളെ.
അടിക്കും ഞാൻ.
അയ്യേ, നിങ്ങളെ എതിർ ടീമിൽ വരാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും പെൺകൊച്ച് മുറ്റ, അതൊരു കുട്ടിയാണ്, ഗേളാണ്. കൊച്ചിനെ തൊട്ടാ ഗേളാ, ഗേള തന്നെ, ഗേള തന്നെ. അവ ഗൈസ് ജിത്തുമാൻ എതിർ ടീമില് സന്തോഷം.
നമ്മക്കുണ്ടേ ഗേള്, നമ്മക്കുണ്ടടേ ഗേള്.
ഇതൊരു നല്ല കണ്ടന്റ് ആണ് മക്കളെ. എടുത്തോ, ഉമ്മരെ എടുത്തോ, എടുത്തോ.
ആ നമ്മളെ ടീം
ഹലോ.
നമ്മളെ മുട്ടണ്ടേ? നീ എടെ പിള്ളേരെ പോയി അടിക്കുന്നു.
ആ.
ജെറി ബാടാ. ഇതെന്താ?
ഇതുണ്ട്.
എറീനെയൊക്കെ പാട്ട് എറീനൊക്കെ തീർത്ത് രണ്ടാളടിക്കട്ടെ.
ആ വാ.
ഏ
ഓ
ഏ
എടാ,
ഓ ബ്രദർ, ഓ
കേറി വരുമ്പോ അടിക്കാൻ ഏത് മൊണ്ണക്കും പറ്റും.
കേറി വരാ, പിന്നെ ഇറങ്ങിപ്പോ പഠിക്കണോ?
നാളെ ഗ്ലൂവാൾ ഇടാണ്ട് വരുമ്പോ ഏത് മൊണ്ണക്കും അടിക്കാൻ പറ്റും.
Let's go, let's go brother, let's go.
ആരൊക്കെ
ഏ
അവിടെ കട, അവിടെ കട, അവിടെ അവിടെ കട, അവിടെ കട.
ആയോണ്ടാ. ഫസ്റ്റ് കളിയാണ്.
ചെറിയ പെണ്ണല്ലേ?
അല്ല.
അയ്യോ,
പിന്നെ
അതും പോയി.
അയ്യോ,
വാ
നമ്മക്കുണ്ടേ, നമ്മക്ക് റോസി ചേച്ചി ഉണ്ട്. അത് നമ്മക്ക് റോസി ഉണ്ട്.
അതെ, ഓ കണ്ണൊക്കെ UMP ഒക്കെ കൊണ്ടുവന്നു. ഇത് അത്രേ ഉള്ളൂ,
ബ്രോ 2-2 ആണ് ബ്രോ.
അത്രേ ഉള്ളൂ. എല്ലാ കണ്ണുണ്ട്, എല്ലാ കണ്ണുണ്ട്. എടുത്തു വെച്ച് അടിച്ചോ, എല്ലാ കണ്ണിനും എടുത്തു വെച്ച്.
റോസി എന്താ പറയുന്നു? റോസി എന്താ പറയുന്നു?
റോസി അത്രേ ഉള്ളൂ. ജിത്തു ആൻഡ് റോസി. ഓ
ഓ
ഓ ഇപ്പൊ പറഞ്ഞ കിട്ടി ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്ക്. ഇങ്ങ് വാ,
പവർ കേറി മൊത്തേ.
ഇവിടെ വാ, ഒരാളിവിടെ വാ.
രണ്ടുപേരും കൂടെ ഇല്ലേ?
ഡേ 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 ചെക്കനെ അങ്ങനെ അടിക്കലും.
അവന് ആ വന്നു.
ആ അത് കൊള്ളാം. അത് ഒരുത്തനെ അടിച്ച് തറയിലിട്ട്.
അത്ര
എടാ കുത്തല്ലേടാ, എടാ കുത്തല്ലേടാ.
കുത്തട്ടെ കുത്തട്ടെ, സീനില്ല.
കുത്തുന്ന എവിടെയാടാ? ഞാൻ ഡ്രാഗ് ആളെ ചെയ്യുന്നേ. കുത്തുന്ന എവിടെയാ?
വാ വാ
ആര് പിന്നെ യുവം പോയിട്ട് കുത്തുക.
വാ വാ, ഞാനിപ്പൊ കാണിച്ചു തരാം. ഓ എന്റെ പിടി കണക്ക് ആരും പിടിക്കത്തില്ല അല്ലേ മൊത്തേ. ചാവല്ലോ, ഞാൻ വണ്ടാ പിടിക്കട്ടെ. എവിടെ? അയ്യോ
എടാ മലര് ബാക്കിലാ.
അങ്ങോട്ടല്ല, അങ്ങോട്ട്, അവിടെ അല്ല ആള്, ഇവിടെ ആള്, ഇവിടെ ആളാ.
ഏതെങ്കിലും ഒരാളെ എടുത്തു. റോവലെ അടിയടാ അങ്ങോട്ട്. ഈസി
ഈസിയാ എന്നെ കൊല്ലാൻ.
ഈസി. വേണ്ടടി വേണ്ടടി വേണ്ടി. ലൈഫ് ഫുള്ളാക്ക്.
ആ ഫുള്ളായി, വാ.
ഫുള്ളായി. ബാറ്റിൽ ബ്രോ,
കണ്ടു ബ്രോ.
ഏ
ഇതെങ്ങനെ അടിച്ചേ?
ബാറ്റിൽ ബ്രോ.
വാ വാ.
മൈക്ക് ഓഫ് ആയി കളിക്കുന്നു.
ജെറിയുടെ കളി. ജെറി മുത്തേ എടുത്തോ. എടാ ഒരാളടിക്കടാ.
എടാ ഞാൻ അറിഞ്ഞില്ലടാ, അവൻ അടിക്കുന്ന ഞാൻ അറിഞ്ഞില്ലടാ, സത്യം പറയാം.
ലോറി.
ഇതപ്പൊ ആരാ അവിടെ നമ്മൾ തോറ്റാ. സോ ഗായ്സ്,
ബ്രദർ നിങ്ങൾ തോറ്റു.
ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേ. ഗായ്സ് സത്യം പറഞ്ഞവര് കള്ളക്കളി കളിച്ച് ഗായ്സ്, പെട്ടെന്ന് കളി തീർന്നു, കളിക്കാൻ പറ്റിയിട്ടില്ല. കള്ളക്കളി കളിച്ച് ജയിച്ചിരിക്കുന്നു. അപ്പോൾ ഗായ്സ് കള്ളക്കളിയാണ്, മനസ്സിലായാ? അപ്പോൾ എന്തായാലും ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. ഓക്കെ, മറക്കല്ലേ.